ഹായ് ഫ്രണ്ട്സ്, VS കൃഷിയുടെ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അതിഥി VS. ഞാനിന്ന് ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ ഫ്രണ്ട്സ്, വിയറ്റ്നാമേലിയുടെ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ ഞാൻ? അതിൽ നിറയെ ചക്കകൾ കണ്ടായിരുന്നല്ലോ. അതിലൊരു ചക്ക പഴുത്തിരിക്കുന്നു. നമുക്കൊന്ന് മുറിച്ചാലോ? ഇതാണ് വിയറ്റ്നാമേലി. ആദ്യത്തെ ചക്കയല്ലേ, അതുകൊണ്ട് ചെറുതായിരിക്കും. കണ്ടോ, നമുക്കൊന്ന് മുറിച്ചാലോ? അപ്പം മുറിക്കാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട്. ആദ്യത്തെ ചക്കയിലെ നിറയെ ചുളകളുണ്ട്, കണ്ടോ? ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. ഫ്രണ്ട്സ്, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ മധുരമുണ്ടെന്ന്. ഫ്രണ്ട്സ്, നല്ല മധുരമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ചക്കകളുടെ ചുളയെല്ലാം എടുത്തു. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല മധുരമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചെറിയ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.